ഉളിക്കൽ പഞ്ചായത്തിലെ മാട്ടറ വാർഡിൽ കുടുംബശ്രീ രൂപീകരിച്ചതിന്റെ 25-ാം വർഷത്തിൽ ഒരു വർഷം നീളുന്ന ആഘോഷങ്ങൾക്ക് തുടക്കമായി. ശലഭങ്ങളോടൊപ്പം എന്ന പേരിൽ വാർഡിലെ 19 കുടുംബശ്രീ യൂണിറ്റുകൾ വ്യത്യസ്ത ദിവസങ്ങളിൽ ഉളിക്കൽ പഞ്ചായത്തിലെ ബഡ് സ്കൂൾ സന്ദർശിക്കുന്ന ശലഭങ്ങളോടൊപ്പം എന്ന പരിപാടിയുടെ ആരംഭത്തോടെ ബഡ് സ്കൂളിൽ വെച്ച് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji രജത ജൂബിലി ആഘോഷ പ്രഖ്യാപനം നടത്തി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ MV Jayan മുഖ്യാതിഥിയായി. ഒരു വർഷം കൊണ്ട് 25 വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിക്കും. ചടങ്ങിൽ ബഡ് സ്കൂളിലെ കുട്ടികളോടൊപ്പം കുടുംബശ്രീ അംഗങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചും പാട്ടുപാടിയും 3 മണിക്കൂറിലധികം ചിലവഴിച്ചു. അടുത്ത 2 മാസത്തിനുള്ളിൽ വ്യത്യസ്ത ദിവസങ്ങളിൽ 19 യൂണിറ്റുകളും പരിപാടി നടത്തും. കുട്ടികളോടൊപ്പം ഒരു നേരത്തെ ഭക്ഷണം കഴിക്കലിനപ്പുറം പുതിയ പുതിയ ആളുകൾ കുട്ടികളോടൊപ്പം ചുരുങ്ങിയത് 3 മണിക്കൂർ ചിലവഴിക്കുന്നു എന്നതാണ് പരിപാടിയുടെ പ്രത്യേകത എന്ന് വാർഡ് മെമ്പർ സരുൺ തോമസ് പറഞ്ഞു. രജത ജൂബിലി ആഘോഷങ്ങളുടെ ഔദ്യോഗിക ഉദ്ഘാടനം സെപ്റ്റംബർ അവസാന വാരം മാട്ടറയിൽ നടക്കും. ഈ വർഷത്തെ സംസ്ഥാന കുടുംബശ്രീ അവാർഡിൽ കണ്ണൂർ ജില്ലയിൽ ഒന്നാമതും സംസ്ഥാന തലത്തിൽ മൂന്നാമതും സ്ഥാനം നേടിയ മാട്ടറ വാർഡ് കുടുംബശ്രീ ADS വ്യത്യസ്ത പരിപാടികളിൽ എന്നും ശ്രദ്ധ നേടിയിട്ടുണ്ട്. രജത ജൂബിലി പ്രഖ്യാപന പരിപാടിയിൽ ADS chairperson Sulochana Dinesh അധ്യക്ഷത വഹിച്ചു. CDS chairperson Viji P, ADS secretary Vatsala Pushpan എന്നിവർ ആശംസകൾ നേർന്നു. വാർഡ് മെമ്പർ സരുൺ തോമസ് സ്വാഗതവും ബഡ് സ്കൂൾ അധ്യാപിക ബിൻസി ജോസ് നന്ദിയും പറഞ്ഞു.
നമ്മുടെ സാമൂഹ്യ പ്രവർത്തനവും പൊതുപ്രവർത്തനവും ഒക്കെ വിജയിക്കുകയുള്ളൂ. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ആരുമാവട്ടെ ഈ സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്നത് അവരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മുടെ മുമ്പിൽ വന്ന് നമ്മുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ കരുത്തില്ലാത്തവരുണ്ട്. പലപ്പോഴും നമുക്കവരെ കാണാൻ കഴിയില്ല. നമ്മുടെ മുമ്പിൽ നമ്മൾ കാണുന്നത് ആരെയാണ്? വലിയ ബഹളം ഉണ്ടാക്കുന്നവർ, അവരുടെ അവകാശങ്ങൾ ചോദിക്കുന്നവർ, അല്ലെങ്കിൽ ആ വിധത്തിൽ പ്രതികരിക്കാൻ കഴിയുന്നവർ, ചോദിച്ചു വാങ്ങാൻ കഴിയുന്ന ഒരു സമൂഹത്തെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. പക്ഷെ അതിനൊന്നും കഴിയാതെ ആ ഓരത്ത് മാറി നിൽക്കുന്ന നമ്മുടെ പ്രത്യേക പരിഗണന അർഹിക്കുന്നവരുണ്ട്. അവർ നമ്മളോടൊന്നും ആവശ്യപ്പെടില്ല, അവർ നമ്മുടെ മുമ്പിൽ വരില്ല, അവർ നമ്മളോട് ഒരു വിധത്തിലുമുള്ള ആക്ഷേപം പറയില്ല, അവർ നമ്മളെ ചോദ്യം ചെയ്യില്ല. അതുകൊണ്ട് ഞാൻ പറയാം, അത്തരക്കാർ ഒരിക്കലും ഒരു ജനപ്രതിനിധിയോ ഒരു ഉദ്യോഗസ്ഥ പ്രമുഖനെയോ ഒരു രംഗത്തും അത്തരക്കാർ ചോദ്യം ചെയ്യില്ല. കാരണം അവര് അങ്ങനെ ശീലിച്ചിട്ടില്ല, അവർക്കത് അറിയില്ല, അല്ലെങ്കിൽ അവർക്കത് കഴിയില്ല. പക്ഷെ അവരെ കാണാൻ, അവരുടെ ആവശ്യം അറിയാൻ, അവരെ സഹായിക്കാൻ, അത് നമുക്ക് ചിലപ്പോൾ ഒരു വാക്കുണ്ടായിരിക്കും, ചിലപ്പോൾ ഒരു നോക്കുണ്ടായിരിക്കും. അങ്ങനെ സഹായിക്കാൻ കഴിയുമ്പോഴാണ് നമ്മുടെ പൗരബോധം ഉണരുന്നതും നമ്മുടെ കടമ നമ്മൾ നിർവഹിക്കുന്നതും. അവിടെയാണ് ഇത്തരത്തിലുള്ള ഭിന്നശേഷി മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ മറ്റ് മേഖലകളിൽ പുറന്തള്ളപ്പെട്ടവർക്ക് വേണ്ടിയുള്ള അധസ്ഥിതരായിട്ടുള്ള മാറ്റി നിർത്തപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അവരെ കൂടി മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ.
വാർഡിനെ അതുപോലെ തന്നെ ഇവരുടെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെ. അപ്പോൾ പിന്നീടാണ് സംസ്ഥാന അവാർഡ് നിർണയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഒരു സംശയം ഉണ്ടായിരുന്നില്ല മാട്ടറ അവാർഡിന് അർഹമാവുമെന്നുള്ള കാര്യത്തിൽ. പ്രാവശ്യം നമുക്ക് മൂന്നാം സ്ഥാനത്താണെങ്കിൽ അത് ഒന്നിലേക്ക് നമുക്ക് അത് പിന്നെ കുതിച്ചുയരാൻ നമുക്ക് കഴിയണം, മുന്നോട്ട് പോകാൻ കഴിയണം. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് കഴിയട്ടെ, അല്ലേ?
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന traditional Ayurveda hospital, Jeevanam Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. Jeevanam Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. 8111842255, 7559958255.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.